2 മാസമായി ഞാൻ നാട്ടിൽ നിന്ന് പോന്നിട്ട്. I am enjoying this life. നല്ല തീ ചാഞ്ഞുകൊണ്ടിരിക്കുക. തണുപ്പ് കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള തണുപ്പൊന്നുമില്ല, എന്നാലും അല്പം സ്വല്പമൊക്കെ. ഇത് എല്ലാ ദിവസവും തീ കായും. അപ്പോൾ ഞാനിവിടെ വിറക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നല്ല വിറക് മുട്ടി. ഇത് കണ്ടോ, നല്ല വിറക് മുട്ടി. ഇതുപോലത്തെ നല്ല വിറക് മുട്ടിയുണ്ട്. നല്ല നല്ല വിറക് മുട്ടി അവനെടുത്ത് അങ്ങ് കത്തിക്കും. അപ്പോൾ നല്ല സുഖമാണ് തീ കാഞ്ഞിങ്ങനെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടി ഇതാണ്. വൈകുന്നേരവും തീയിടും, അതുപോലെ തന്നെ കാലത്തും തീയിടും. രാത്രി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. ഇപ്പോൾ ഇച്ചിരി തണുപ്പായതുകൊണ്ട് രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. സുഖമാണ്. അപ്പോൾ ഈ 2 മാസത്തിനകം ഞാൻ 1-2 തവണ വീട്ടിലേക്കൊന്ന് പോയി പെട്ടെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ദൂരെ പോയില്ല. ഞാൻ ഇല്ലിനോയ്, അതായത് ഈ സ്റ്റേറ്റിൽ തന്നെ കിടന്ന് കറങ്ങുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എമർജൻസി ആയിട്ട് എപ്പോഴെങ്കിലും ഉടനെ നാട്ടിലേക്ക് വരേണ്ടി വരും. കാരണം എൻ്റെ ചേട്ടന് സുഖമില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഏത് നേരത്താണ് നാട്ടിലേക്ക് വരേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ കാര്യം പരിഗണിച്ച് ഞാൻ ഒത്തിരി ദൂരേക്ക് പോകുന്നില്ല. പക്ഷേ ഇവിടെ തന്നെ ഈ ഇല്ലിനോയി തന്നെ ഉണ്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇതുപോലത്തെ പാർക്കുകൾ, നാഷണൽ പാർക്കുകൾ, ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടിങ്ങനെ പാർക്കിംഗ് ഏരിയ, നമുക്ക് വണ്ടിയുടെ ഇലക്ട്രിസിറ്റി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, വെള്ളമുണ്ട്, ബാത്റൂംസ് ഉണ്ട്, ഇതെല്ലാമുണ്ട്. ഇവിടെ പലരും ഇവിടെ ക്യാമ്പ് അടിച്ച് കിടക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ വണ്ടി കൊണ്ട് വരുന്നവരുണ്ട്. ട്രെയിലർ അല്ലെന്നുണ്ടെങ്കിൽ മോട്ടോർ ഹോം, നമ്മുടെ കാരവൻ എന്നൊക്കെ പറയുന്ന മാതിരി തന്നെ. അപ്പോൾ അങ്ങനെ വന്നിരുന്ന് നമ്മളിങ്ങനെ എൻജോയ് ചെയ്യും. നല്ല നാടൻ കുക്കിങ് ചെയ്യും. സിമ്പിൾ ഫുഡാണ്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഗ്രില്ല് ചെയ്യും. ഇത് ഗ്രില്ലാണത്, അത് ഗ്രില്ല്. അപ്പോൾ ആ ഗ്രില്ല് ഇങ്ങനെ ഇങ്ങനെ മറച്ചിട്ടിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ്, അതാണ് ഇപ്പോൾ കാലത്ത് വൈകുന്നേരം അതാണ്. പിന്നെ പകൽ സമയത്ത് നടക്കാൻ പോകും. ഈ കാട്ടിക്കൂടിയൊക്കെ നടക്കാൻ പോകും. ഇവിടെ ഇത് കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ട്രെയിലുണ്ട്, വാക്കിംഗ് പാത്തുണ്ട്. അതിൽ കൂടെ നമുക്ക് പോകാം, അതിൽ കൂടെ പോയി വരാം. പിന്നെ life is very simple, fresh air, നല്ല ഷെയ്ഡ്, നല്ല ഫ്രഷ് എയറാണ്. കാരണം ഇത് മൗണ്ടനിലല്ലേ, നാഷണൽ ഫോറസ്റ്റ്. ഇവിടെ 1-2 ലേക്കുകളുണ്ട് അടുത്ത്. അപ്പോൾ ആ ലേക്കിൻ്റെ അടുത്ത് പോയിരിക്കാം. പിന്നെ ഇച്ചിരി ഫിഷിങ്ങിന് പോകാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഫിഷിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ വഞ്ചി ഉണ്ടെങ്കിൽ, ബോട്ടുണ്ടെങ്കിൽ ഫിഷിങ്ങിന് സുഖമുള്ളൂ. കാരണം ഈ തീരദേശത്ത് ഫിഷ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ബോട്ട് എടുത്തിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മീൻ കിട്ടും. അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അപ്പോൾ ഞാനങ്ങനെ ഇതാണ്. ഇപ്പോൾ ഈ മാസം എനിക്ക് തോന്നുന്നത് ഈ മാസം പകുതിയോടുകൂടി എനിക്ക് നാട്ടിലേക്ക് വരേണ്ടി വരും. കാരണം എൻ്റെ ചേട്ടനുണ്ട് അവിടെ. ചേട്ടന് അവിടെ നോക്കാനായിട്ട് ആരുമില്ല. കാരണം ഞങ്ങളെല്ലാവരും ഇവിടെയാണ്. സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങൾ 8 പേരുണ്ട്. മക്കൾ 8 പേരുണ്ടെന്നുണ്ടെങ്കിലും 8 പേരും അതിനകത്ത് ഒരാൾ മാത്രം മൂത്ത ഒരാൾ കന്യാസ്ത്രീ ഉണ്ട്. പുള്ളിക്കാരത്തിക്ക് പ്രായമായി, എന്നെങ്കിലും മൂത്തതാണ്. ഇപ്പോൾ 10-78 വയസ്സായി. അപ്പോൾ പുള്ളിക്കാരത്തി മാത്രമാണ് മഠത്തിലുള്ളൂ. പുള്ളി മഠത്തിലാണല്ലോ. അപ്പോൾ ചേട്ടനെ നോക്കാനായിട്ട് ഉത്തരവാദിത്വം ഇപ്പോൾ ആരും ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ അനിയൻ പോൾസനുണ്ട്. ഇപ്പോൾ പോൾസൻ അവിടെ ഉണ്ട്, എൻ്റെ ബ്രദറ്. പുള്ളിക്കാരനാണ് ചേട്ടനെ നോക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുന്നില്ല, അവിടെ ഉണ്ട്. പക്ഷേ ചേട്ടനെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സുമാർ ഒരാളുണ്ട്, മരുന്ന് കൊടുക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനൊക്കെ ഒരാളുണ്ട്. അപ്പോൾ ചേട്ടൻ പോകുന്ന പിന്നെ പോൾസൻ പോകുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സൂപ്പർവിഷൻ ചെയ്യാനായിട്ട് ആരും ഉണ്ടാകുകയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് കാരണം ഇവിടെ തണുപ്പ് തുടങ്ങിയല്ലോ. അപ്പോൾ ഈ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വിൻ്ററായി. വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ നാട്ടിലേക്ക് വരുന്നതാണ്. എൻഡ് ഓഫ് ഒക്ടോബർ നവംബറിൽ ഞാൻ നാട്ടിലേക്ക് വരുന്നതാണ് കഴിഞ്ഞ 4-5 കൊല്ലമായിട്ട് എൻ്റെ പതിവ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച നേരത്തെ വരുമായിരിക്കും. അപ്പോൾ ഈ മിക്കവാറും ഒക്ടോബർ ഞാൻ എൻഡ് ഓഫ് ഒക്ടോബറാണ് ഞാൻ അങ്ങോട്ട് വരാനിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ എമർജൻസി സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ ഈ മാസം പകുതിയോടുകൂടി തന്നെ ഞാൻ നാട്ടിലേക്ക് പോരും. നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ ഒരാളായി ചേട്ടൻ്റെ കാര്യങ്ങൾക്ക് ആശുപത്രിയിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്നൊരു മേൽനോട്ടം വഹിക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇന്നിവിടെ പല കുക്കിങ്ങുകളും ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ ഇന്ന് ഈ തീ കെട്ടടങ്ങി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു കപ്പ ചുടാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ട, അപ്പോൾ ഇത് കണ്ട ഒരു നല്ലൊരു കപ്പയാണ്, നല്ല നല്ല സൂപ്പർ കപ്പയാണ്. ഇതുപോലത്തെ കപ്പ ഇവിടെ മേടിക്കാൻ കിട്ടും. ഞങ്ങൾക്ക് ഫ്രഷ് കപ്പ കിട്ടും. ഇത് മെക്സിക്കോയിൽ നിന്ന് വരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അയ്യാ മെക്സിക്കോയിൽ നിന്നാണെന്ന് തോന്നുന്നു. നല്ല സൂപ്പർ കപ്പയാണ്. ഇപ്പോഴത്തെ ഈ ആധുനിക യുഗത്തിൽ നമുക്ക് അടുപ്പുകളില്ലല്ലോ, നമുക്ക് എല്ലാം ഗ്യാസല്ലേ. അപ്പോൾ ഗ്യാസ് ആകുമ്പോഴത്തേക്കും കപ്പ ചൂടാൻ പറ്റുകയില്ല. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിലുണ്ടായിരുന്നത് ഈ വിറകടുപ്പാണ്. അപ്പോൾ ഞങ്ങളന്ന് അമ്മ കഞ്ഞി വയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കനലിലേക്ക് ഇതുപോലത്തെ കപ്പ ഇട്ട് ചൂടും. അപ്പോൾ കപ്പ അങ്ങോട്ട് തള്ളി കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ല രസമായിട്ട് കുറേ കഴിയുമ്പോഴത്തേക്കും നല്ല ചുട്ടെടുക്കാം. നല്ല പുറമൊക്കെ നല്ല ബേൺ ചെയ്തിരിക്കും. ഭയങ്കര ടേസ്റ്റിയാണ് താനും. അകം നല്ല വെന്തിരിക്കും, അകം സോഫ്റ്റായിട്ടിരിക്കും, പക്ഷേ പുറം ഡ്രൈ ആയിട്ട് ഇരിക്കും. ഈ തൊലിയല്ലേ. അപ്പോൾ ഇന്ന് അത് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. ആ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടും. ഇന്ന് ചിക്കനാണ് ഗ്രില്ല് ചെയ്യുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആക്ടിവിറ്റീസ്. പിന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ എനിക്കിങ്ങനെ പോരുമ്പോഴത്തേക്ക് ഒത്തിരി ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ സമയം കിട്ടുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല. എന്നെ ഇപ്പോൾ ബോധർ ചെയ്യുന്നത് നമ്മുടെ പള്ളിയിലത്തെ സിറ്റുവേഷൻ തന്നെയാണ്, നമ്മുടെ സഭയിലെ സിറ്റുവേഷൻ തന്നെയാണ്. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, എന്ത് വൃത്തികെട്ട പണിയാണ് നമ്മളുടെ ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്, ഈ വടിശേഷിനെയും നമ്മുടെ പുത്തൂര് ചെയ്തിരിക്കുന്നത്. I mean, ഈ മനുഷ്യന്, പുള്ളിക്കാരന് ഇവിടെ സേവനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളി ഒരു റിപ്പോർട്ട് വിട്ടിരുന്നല്ലോ, പുള്ളി ഒരു അറിയിപ്പ് വിട്ടിരുന്നല്ലോ, പുള്ളിക്ക് സേവനം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. I can understand it. കാരണം പുള്ളി 10-70, 10-78 വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. I can understand it. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളി അത് ഭംഗിയായിട്ട് ചെയ്യേണ്ടത്, ഭംഗിയായിട്ട് പുള്ളി ഒരു റെസിഗ്നേഷൻ ലെറ്റർ മാർപ്പാപ്പയ്ക്ക് അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ അതാണ് ചെയ്യേണ്ടത്. Just send a resignation letter. ഓ, നല്ല ചൂട്. Send a resignation letter. എനിക്ക് ഇവിടുത്തെ സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഇങ്ങനെയാണ് പ്രശ്നം, ഇവിടുത്തെ സഭ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എനിക്ക് ഈ സ്ഥാനം എൻ്റെ ആരോഗ്യ നിലയും മറ്റൊക്കെ കണക്കാക്കിയിട്ട് എനിക്ക് ഈ കൃത്യം നിർവഹിക്കാനാകും എന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാന്യമായിട്ട് റിസൈൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മാർപ്പാപ്പയ്ക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ കിടപ്പ് വശം ശരിക്കൊന്ന് മനസ്സിലാകുകയും ചെയ്യും. അല്ലാതെ ഇദ്ദേഹം ചെയ്തത് വെറും ഭീരുത്വമല്ലേ? വെറും ഭീരുത്വമെന്ന് ഞാൻ പറയും. ഭീരുത്വമാണ് അദ്ദേഹം ചെയ്തത്. ഇട്ടിട്ട് സ്ഥലം ഓടിപ്പോവുക, ഒളിച്ചു പോവുക, കൂരിയയും കൊണ്ട് പോവുക, മുങ്ങുക, അതൊക്കെ കള്ളലക്ഷണമല്ലേ? അതൊക്കെ കള്ളലക്ഷണമാണ്. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നയാൾ, ഒരു ജോലിക്കാരൻ, നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ജോലിക്കാരൻ അവിടെ നിന്ന് ജോലി സ്ഥലത്തുനിന്ന് ഒന്നും പറയാതെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോവുകയാണോ? അപ്പോൾ that is dereliction of duty. അതായത് കടമയിൽ നിന്ന് പോവുകയാണ്. ആബ്സെൻസ് വിത്തൗട്ട് ലീവ് എന്ന് പറയും. അവാവുൾ, അതായത് ആബ്സെൻറ്റ് വിത്തൗട്ട് ലീവ്, അതാണ് ഇദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. എന്ത് മാതൃകയാണ് ഇദ്ദേഹം കാണിക്കുന്നത്? കൊടുക്കുന്ന നല്ല മാതൃകയൊന്നുമല്ല അദ്ദേഹം. അങ്ങനെയല്ല, ചില മാന്യത. എന്തിനാണ് ഈ ഡോ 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 എന്ന് ഡോക്ടറേറ്റും പഠിച്ച് മെത്രാൻ തൊപ്പിയും പിടിച്ച് എല്ലാമായ ഒരു മനുഷ്യനാണ്. സെമിനാരി റെക്ടറായിരുന്ന മനുഷ്യനാണ്. ഓക്കെ, നിങ്ങൾ സെമിനാരി റെക്ടറുമൊക്കെ ആയിരുന്ന, മംഗലപ്പുഴ സെമിനാരി റെക്ടറൊക്കെ ആയിരുന്ന ഒരു വ്യക്തി എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ ഒളിച്ചോടിപ്പോയത്? അത് കാരണം ഇത്രയേ ഉള്ളൂ, ഇവിടുത്തെ സംഗതികൾ ഇവിടെ തന്നെ ഒതുക്കണം. അത് മാർപ്പാപ്പയെ അറിയിക്കാനോ ഇവിടുത്തെ സംഗതികൾ എത്ര ക്രിട്ടിക്കലാണെന്ന് മാർപ്പാപ്പയെ അറിയിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ സഭയിലെ ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഇവർ മാർപ്പാപ്പയെ കംപ്ലീറ്റ് അസംബന്ധങ്ങൾ പറഞ്ഞും അസത്യങ്ങൾ പറഞ്ഞും വിശ്വസിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഓക്കെ, സത്യാവസ്ഥ, ഇവിടുത്തെ സത്യാവസ്ഥ മാർപ്പാപ്പയ്ക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എറണാകുളത്തെ എന്താ കുഴപ്പമിരിക്കുന്നത്? അവർക്ക് ജനാഭിമുഖമാണെന്നുണ്ടെങ്കിൽ എന്നാ കുഴപ്പമിരിക്കണേ? ഞാൻ ചെല്ലുന്ന കുർബാനയാണ്, അത് ചെല്ലുന്ന അവർ ശാരി പിടിക്കുകയാണെങ്കിൽ അതവർ ചെല്ലട്ടെ എന്നേ മാർപ്പാപ്പ പറയുള്ളൂ. ഇതിന് മാർപ്പാപ്പയെ നേരെ ഘടകവിരുദ്ധമായിട്ട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്.
മനസ്സിലായില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ തട്ടിലും അതുപോലെ തന്നെ ഈ പുത്തൂരും രണ്ടും കൽദായരുടെ ആൾക്കാരാണ്. വെറുതെ ഒന്നുമല്ല തട്ടിലിനെ മേജറായിട്ട് വെച്ചത്. അദ്ദേഹം ഒരു ജോക്കറാണെന്നും നട്ടിലില്ലാത്ത ആളാണെന്നും ഇവർക്കറിയാം. ഏത് ഈ ചങ്ങനാശ്ശേരിക്കാർ ഇങ്ങനെ ആറ്റന്മാരാണ്, കൊനിഷ്ട് പണിക്ക് മിടുക്കന്മാരവർ. ഇതവർ എല്ലായിടത്തും ചെയ്യുന്നതാണ് ഈ സെയിം പണി. ഈ വിദേശ രൂപതകളിലും വിദേശ ഇടവകകളിലും എല്ലാം ഇവർ ചെയ്യുന്ന പണിയാണ്. നമ്മളുടെ കുറേ തൃശ്ശൂർക്കാർ, എറണാകുളത്തുകാർ, ഇരിഞ്ഞാലക്കുടക്കാർ, കുറേ മണ്ടന്മാർ, പ്രാഞ്ചിയേട്ടന്മാരുണ്ട്, വെറും പ്രാഞ്ചികൾ, ഒരു ഉണ്ണാക്കന്മാർ, ഒരു തൻ്റെ ഇടമില്ല നട്ടിലുമില്ലാത്ത ഓരോ സാധനങ്ങൾ ഓരോരുത്തന്മാർ ഇവിടെ കെട്ടി വന്നിട്ടുണ്ട്. ഇവന്മാരെ പിടിച്ച് എന്തെങ്കിലും സ്ഥാനം കൊടുത്താൽ മതി പള്ളിയിൽ, എന്തെങ്കിലും സ്ഥാനം. ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഈ കാശ് പിടിക്കാൻ നടക്കൂല, ചട്ടി പിടിച്ചോണ്ട് ഈ കോല് പിടിച്ചോണ്ട് നടക്കൂല. എന്നാ അതിന് പറയണേ, ആൾക്കാരുടെ ഇടയിൽ കൂടെ പിരിക്കാൻ നടക്കൂലേ ഞായറാഴ്ചകളിൽ? ആ വടിയും തൊട്ടിയും ഒരെണ്ണം കൊടുത്താൽ മതി, തൊട്ടി വടിയും തൊട്ടിയും കൊടുത്താൽ മതി, അവർ ഹാപ്പിയാ. അതായത് കോട്ടൊക്കെ ഇട്ട് വന്ന് അവരതിൻ്റെ അകത്തേക്കിടെ ഞെളിഞ്ഞ് കുത്തി അതിലൊക്കെ നടക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് ഒരു ബോസാക്കും, കാപ്പിയുടെ ഇൻചാർജ്, അങ്ങനെ എന്തെങ്കിലും ഇൻചാർജ് ആക്കും ഇവന്മാരെ. അതുപോലെ തന്നെ പാസ്റ്ററൽ കൗൺസിലൊക്കെ ഇവന്മാരാ. പക്ഷേ അച്ഛന്മാരുടെ ഏറാമൂളികളായിരിക്കും, വികാരി അച്ഛന്മാരുടെ ഏറാമൂളികളായിരിക്കും എന്ന് മാത്രം. അതുപോലത്തെ അവന്മാരെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാനത്ത് കൊണ്ടുവന്ന് വയ്ക്കും. അതിൽ ഞാനിപ്പോൾ പറയാമല്ലോ, ഞങ്ങളുടെ ചിക്കാഗോയിലെ പള്ളി 2008 മറ്റാണ് അവിടെ പള്ളി പണി തുടങ്ങുന്നത്. നമ്മുടെ പള്ളി പണിയുമ്പോഴത്തേക്കും നമ്മുടെ കൈക്കാരന്മാർ, രണ്ട് കൈക്കാരന്മാരുണ്ടായിരുന്നു. ഈ രണ്ട് കൈക്കാരന്മാരും വടക്കരാണ്. ഒന്ന് എറണാകുളം രൂപത, ഒന്ന് ഇരിങ്ങാലക്കുട രൂപത. ഈ രണ്ടുപേരെയും കൂടി അവരെയും കൂടി മറ്റൊരു ബിഷപ്പ് പറ്റിച്ച്. അവരോടും പറഞ്ഞിരുന്നതാണ് ഞാനൊന്നും ചെയ്യല, പഴയ പള്ളിമാരി തന്നെയായിരിക്കും ആൾത്താരെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ അവസാനം വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് മാറ്റി, ബിഷപ്പ് സൈഡ് മാറി. സൈഡ് മാത്രമേ, അപ്പോൾ കൈക്കാരന്മാർ പോലും ഞെട്ടിപ്പോയി. ഉടനെ ഞാനൊരു കൈക്കാരനോട് ചോദിച്ചു, എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ കൈക്കാരനോട് ചോദിച്ചു, നിങ്ങൾക്ക് സമ്മതിക്കണ്ടേ, നിങ്ങൾ സമ്മതിക്കാതെ 2-3 ദിവസം മുമ്പ് ഈ ശീലയിൽ കടന്നുവിടാനായിട്ട് നിങ്ങൾ സമ്മതിക്കാതിരുന്നാൽ പോരായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു അവനോട്. അപ്പോൾ ഈ കപ്പ്യാർ എന്നോട് പറയണേ, ജോസെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പള്ളി വെഞ്ചിരിക്കുകയാണെന്ന് പറഞ്ഞു ബിഷപ്പ്. അതില്ലെങ്കിൽ ഞാൻ പള്ളി വെഞ്ചിരിക്കുകയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വെഞ്ചിരിക്കണ്ട, ജനങ്ങളുടെ ഇത്ര ലക്ഷം ഡോളർ മുടക്കി പണത്, ഇത്ര ലക്ഷം എന്ന് പറഞ്ഞാൽ 11 മില്യൺ ഡോളറാണ്, അതായത് 110 ലക്ഷം ഡോളർ കൊടുത്താണ് ഈ സാധനം പണിതിരിക്കുന്നത്. ബിഷപ്പ് വെഞ്ചിരിക്കണമെങ്കിൽ ബിഷപ്പ് വെഞ്ചിരിക്കില്ലെങ്കിൽ വെഞ്ചിരിക്കേണ്ട ബിഷപ്പേ, ഞങ്ങൾക്ക് പഴയ പള്ളി ഇപ്പോഴും ഉണ്ടല്ലോ, വെഞ്ചിരിക്കണ്ട, താൻ അവിടെ ഇരുന്ന് വെഞ്ചിരിക്കാതെ വീട്ടിലിരുന്നോ എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാണിച്ചില്ല എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ സംഗതി എന്നാണെന്നറിയാം, പറയാതെ പറയാം, ലോകത്ത് ഒരു സ്ഥലത്തുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഈ പള്ളിയുടെ മുഖവാരത്തിൽ എഴുതി വയ്ക്കുമല്ലോ, പള്ളിയുടെ ഫൗണ്ടേഷൻ ഇന്ന ദിവസം ഇട്ടു, ഫൗണ്ടേഷൻ ഇന്ന ദിവസം ഇന്നയാളിട്ടു, കൺസ്ട്രക്ഷൻ പിന്നെ പിന്നെ ബിഷപ്പിൻ്റെ പേര്, പിന്നെ വികാരിയച്ഛൻ പേര്, അതിൻ്റെ താഴെ കൈക്കാരന്മാർ രണ്ടുപേരുടെ പേര്, കൺസ്ട്രക്ഷൻ ഡേറ്റ്, ഇതെല്ലാം ഈ ഭിത്തിയിൽ ഒരു ഇതിലെഴുതി വെച്ചിരിക്കുക. അപ്പോൾ ഇനി ഈ പള്ളിയുള്ളിടത്തോളം കാലം ഇവന്മാരുടെ പേരൊക്കെ അവിടെ കിടക്കും. ഇത് കാലം കഴിഞ്ഞാലും 50 കൊല്ലം കഴിഞ്ഞാലും, 50 കൊല്ലം കഴിയുമ്പോൾ ഇവിടെ സീറോ മലബാർ പള്ളിയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടാ, ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇവിടെ സെക്കൻഡ് ജനറേഷൻ പിള്ളേർ ഒരൊറ്റെണ്ണം പള്ളി പോണില്ല. സെക്കൻഡ് ജനറേഷൻ ഇവിടുന്ന് മെഡിസിനും എൻജിനീയറിങ്ങും ഡോക്ടറും നേഴ്സ് പ്രാക്ടീഷണറും അതുപോലെയുള്ള പ്രൊഫഷണലായിട്ട് വരുന്ന പിള്ളേർ അവർ കല്യാണം കഴിച്ച് അവർ വേറെ വല്ലയിടത്ത് പോയി താമസിക്കും, ഫ്ലോറിഡയിലും അവിടെ ഇവിടെയൊക്കെ പോകും. അവർ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. ഈ നാട്ടിൽ നിന്ന് വന്നേക്കുന്ന കുറേ പ്രാഞ്ചേട്ടന്മാരും ഈ ഫസ്റ്റ് ജനറേഷൻ യുവന്മാരാണ്, ചേട്ടായിമാരുമാണ്, അപ്പോൾ അച്ചായിമാരുമാണ് ഈ പള്ളി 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 എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. New generation, no forget. വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് വലിയൊരു ലോങ് വീഡിയോ ഉണ്ട്, ഇതൊരു ഫോർമൽ വീഡിയോ അല്ല, ഇതൊരു കോൺവെർസേഷണൽ വീഡിയോ ആണ്. വേറൊരു സംഗതി ഇരിക്കുന്നത്, ഇവിടെ ഇവന്മാർ പള്ളികൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചിക്കാഗോയിലെ പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഐറിഷുകാരുടെ പള്ളി, അത് ഇറ്റാലിയൻസിൻ്റെ പള്ളിയായിരുന്നത്. അതായത് ഇറ്റലി അറിയാലോ, ഇറ്റലി അയർലൻഡ് ഈ രണ്ട് രാജ്യത്തേക്കാളും കത്തോലിക്കർ ഡീപ്പ് ഫെയ്ത്തുള്ള കത്തോലിക്കറില്ല. അതുപോലത്തെ കട്ട വിശ്വാസമാണ് അവരുടെ. അവരുടെ പള്ളിയായിരുന്നു നമുക്ക് വെറുതെ കിട്ടിയത്. ഇതാലോചിച്ച് നോക്കണം, 1959 ഇറ്റാലിയൻസ് പണി കഴിച്ച പള്ളിയാണത്, നമ്മളുടെ ഇപ്പോഴത്തെ പള്ളി. 59 പണിത പള്ളി 1997 ആയപ്പോഴത്തേക്കും അവിടെ ഇറ്റാലിയൻസ് ഇല്ല. അവരൊക്കെ ഇട്ടിട്ട് പോയിട്ട് അവിടെ കർമ്മന്മാരായി, കറമ്പന്മാർ, അസൽ കറമ്പന്മാർ. അങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ. അങ്ങനെ ഉപേക്ഷിച്ച് പോയ പള്ളിയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മളുടെ പിള്ളേർ ഇതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പിള്ളേരങ്ങ് പോയി കഴിഞ്ഞാൽ ഇതും കാര്യമാവും. പിന്നെ വേറൊരു സംഗതി, ഇപ്പോൾ പണ്ടത്തെ മാതിരിയുള്ള ഗ്ലാമറൊന്നും ഇല്ല ഇന്നത്തെ കാലത്ത് അമേരിക്കയിൽ. ഓക്കെ, ഞാൻ 1976 അമേരിക്കയിൽ വന്നാണ്. അന്ന് അമേരിക്കയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗമയുണ്ടായിരുന്നു. പറഞ്ഞ പെണ്ണിനെ കെട്ടായിരുന്നു, പറഞ്ഞ സ്ത്രീധനം മേടിക്കായിരുന്നു. അമേരിക്കൻ സായിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അതിന് അന്നതിനൊരു ഒരു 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 വാല്യൂ ഉണ്ടായിരുന്നു. ഇപ്പം അമേരിക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ who cares, ഒരു കുഴപ്പമില്ല. അമേരിക്ക കിട്ടുന്നതിനേക്കാളും നല്ല സാധനങ്ങൾ ഇന്ത്യയിൽ കിട്ടും, അമേരിക്കയിലുള്ള സാധനങ്ങൾ തന്നെ. പിന്നെ എന്നാണ് അപ്പോൾ ഇനി ഒരു 10 കൊല്ലം കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു പക്ഷേ അമേരിക്കയിലേക്ക് വരേണ്ട കാര്യം ഉണ്ടാകുകയില്ല. ഇൻഡസ്ട്രിയലായിട്ട് ഇന്ത്യ നല്ല വൻ ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഒക്കെ വരുന്ന സ്ഥിതിക്ക് ഇവിടെ ആർക്കും ഈ പള്ളികളെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ഇപ്പം തന്നെ പിരിച്ച് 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 ഇവിടുത്തെ ആൾക്കാരെ പിഴിയാണ്, പിഴിഞ്ഞാണ്. അതായത് ജനങ്ങൾ മടുത്ത് കൊടുത്താൽ കുഴപ്പം, കൊടുത്തില്ലെങ്കിൽ കുഴപ്പം. പിരിവ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. പിരിവ് കൊടുത്തില്ലെങ്കിൽ പെണ്ണിനെ കെട്ടിക്കാൻ പറ്റില്ല. പിരിവ് കൊടുത്തില്ലെങ്കിൽ കൊച്ചിന് മാമോദിസ വെക്കാൻ പറ്റില്ല.
പിരിവ് കൊടുത്തില്ലെങ്കിൽ വീട് വെഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരുമാതിരി പിഴിഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്താണ് ഇവർ പൈസ മേടിക്കുന്നത്. ഇപ്പം തന്നെ മിക്കവാറും എല്ലായിടത്തും ഓട്ടോമാറ്റിക് ഡിഡക്ഷനാണ്. ഓട്ടോമാറ്റിക് ഡിഡക്ഷൻ മന്ത്ലി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് പേരെന്താണ്? മിഷൻ രൂപത. മിഷൻ രൂപതയാണ് താനും പിരിക്കുന്നതിന് യാതൊരു കുറവുമില്ല. അല്ലെങ്കിൽ മിഷൻ ഇടവക. ഒരു കാര്യം ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ മിഷനറിമാർ വന്നിട്ടുണ്ട്. ജെസ്യൂട്ട്സ്, സ്പാനിഷുകാർ, പോർച്ചുഗീസുകാർ, അച്ഛന്മാർ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ നാട്ടിലെ മിഷൻ പണിക്ക് വന്നിട്ട് നമ്മുടെ ആൾക്കാരെ പിഴിയല്ല ചെയ്തത്. അവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവരുടെ നാട്ടിൽ നിന്ന് പൈസ സംഭാവന അവരുടെ സ്വന്തം കുടുംബം വരെ വിറ്റ്, സ്വന്തം അവരുടെ വസ്തുക്കൾ അവർക്ക് അവരുടെ ഉള്ള പങ്ക് വിറ്റ് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അറിയാലോ, ചാൾസ് ലെവീഞ്ഞ് ബിഷപ്പിനെ പറ്റി എപ്പോഴും പറയുന്നുണ്ട് ആൾക്കാർ. ആ പള്ളി പണിതിരിക്കുന്ന ആരൊക്കെയാണ്? SB college, Changanassery മെത്രാസന മന്ദിരം, ഇതൊക്കെ ഇവന്മാർ അവിടെ നിന്ന് പൈസ കൊണ്ടുവന്ന് ചെയ്തതാണ്. ഈ ഫ്രഞ്ച് സിറ്റിസനായിട്ടുള്ള ഈ മിഷനറി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. ഇപ്പം നമ്മളുടെ പേര് മിഷൻ രൂപത എന്നാണ്, അല്ലെങ്കിൽ മിഷൻ ഇടവക എന്നാണ്. പക്ഷേ അവർ ഈ നമ്മളിൽ നിന്ന് തന്നെയാണ് പൈസ പിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 400 കൊല്ലം മുമ്പ് ചാൾസ് ലെവിഞ്ഞ് നമ്മുടെ ആൾക്കാർ പിഴിഞ്ഞാണോ ഉണ്ടാക്കിയത് അവിടെ അരമന പണിതത്? അല്ല, അല്ല. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ഒരുത്തൻ അവിടെ കിടന്ന് വലിയ പ്രസംഗമുണ്ടല്ലോ, വരാലൊക്കെ എന്നാ തള്ള തള്ളുന്നത്. വരാലിൻ്റെയൊക്കെ തള്ളു കേട്ടിട്ട് എനിക്ക് തോന്നും പക്ഷേ അയാളുടെ തന്ത അല്ലെങ്കിൽ തള്ളക്ക് സ്ത്രീധനം കിട്ടിയതാണെന്ന് തോന്നും, അല്ലെങ്കിൽ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ പൈസ കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതാണ് അയാളുടെ ധാരണ. അയാളുടെ ഇപ്പോഴത്തെ മെയിൻ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്തിനെ തെറി വിളിക്കുക, എറണാകുളത്തെ ചീത്ത വിളിക്കുക, എറണാകുളത്തെ കുർബാന ശരിയല്ല, എറണാകുളത്തെ അത് ശരിയല്ല, ഇത് ശരിയല്ല, പോപ്പിനെ അനുസരിക്കുന്നില്ല. അതാണിപ്പോൾ വേറൊരു സംഗതി. ഇപ്പോൾ ഇവർക്ക് ഇപ്പോൾ പോപ്പാണ് ഹീറോ. അവർക്ക് ഉപയോഗം വേണ്ട സമയത്ത് അവർക്ക് പോപ്പിന് വേണ്ട. ഇപ്പം ഈ നമ്മുടെ എറണാകുളത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല, മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല എന്ന് പറയണേ. സത്യത്തിൽ മാർപ്പാപ്പയെ അനുസരിക്കാതെ എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ. വിശ്വാസ പ്രമാണം തന്നെ കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണം തന്നെ അവന്മാർ തിരുത്തി. ഓക്കെ, മാർപ്പാപ്പ പറഞ്ഞു നമ്മൾ ദുഃഖ പിന്നെ പെസഹ കാലത്ത് നമ്മൾ ഹോളി വീക്കിൽ സ്ത്രീകളെയോടും കൂടി പങ്കെടുപ്പിക്കണം കാല് മുത്തു ചടങ്ങിൽ എന്ന് പറഞ്ഞു. ചങ്ങനാശ്ശേരി സമ്മതിച്ചോ? സിനഡിലിട്ട് നോ, ഇല്ല, പറ്റില്ല.
ഞങ്ങളുടെ പാരമ്പര്യത്തിന് അത് എതിരാണെന്നും പറഞ്ഞ് മാർപ്പാപ്പയുടെ ആഗ്രഹം ഇല്ല. അവിടെ മാർപ്പാപ്പ പറഞ്ഞൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. എറണാകുളത്തുകാരുടെ കാര്യത്തിൽ മാത്രം മാർപ്പാപ്പ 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 അനുവദിച്ച കുർബാന, മാർപ്പാപ്പ നിർദ്ദേശിച്ച കുർബാന, മാർപ്പാപ്പ എന്ന കുർബാന നിർദ്ദേശിച്ചത്, മാർപ്പാപ്പ ഒരു കുർബാനയും നിർദ്ദേശിച്ചില്ല. മാർപ്പാപ്പ പടിഞ്ഞാട്ട് നിന്ന് കുർബാന ചൊല്ലിയിട്ട് ബാക്കിയുള്ളവരോട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കുർബാന എല്ലാവരും പറയാൻ പറ്റുമോ? അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചീത്തവിളി ഒന്ന് നിർത്തണം. അതുപോലെ ഇരിങ്ങാലക്കുട കിടക്കുന്ന ഒരു ചെകുത്താനുണ്ട്, പിന്നെ മാണി. ഈ മാണി എന്ന് പറയുന്ന സത്വം പോളണ്ടിൽ പോയി സായിപ്പിൻ്റെ അസൽ ജനാഭിമുഖ കുർബാന ചൊല്ലിയിട്ട് ഇവിടെ വന്ന് അയാൾ ഓൺലൈനിൽ കൂടെ എറണാകുളത്തുകാരെ തെറി വിളിക്കുക. എന്താ മുതൽ? ഇത്ര സത്യകുർബാന ഇതാണെന്ന് ബോധ്യമുള്ളവൻ എന്തുകൊണ്ട് അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് ഇങ്ങോട്ട് പോരുന്നില്ല? അതിന് മുന്നിൽ പുളി, അതിന് മുന്നിൽ പുളിക്കും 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 പുളിക്കും. അത് ഈ അവരുടെ സോൾട്ടി ഉണ്ടല്ലോ, പോളിഷ് സോൾട്ടി എന്ന് പറയുന്ന നാണയം ഉണ്ടല്ലോ അവരുടെ, അത് സമ്മതിക്കില്ല. മനസ്സിലായോ? അപ്പോൾ മാണിപ്പറമ്പിന് ഈ പറഞ്ഞോണം കരക്കയിൽ നിന്ന് വരാൽ പിടിക്കുന്ന പണിയാണ് പുള്ളിക്ക്. കരക്കയിൽ നിന്ന് മീൻ പിടിക്കില്ല, കരക്കയിൽ നിന്ന് വരാൽ പിടിക്കുന്ന പുള്ളി. ഇങ്ങനെ വേദം പ്രസംഗിക്കാൻ എല്ലാവർക്കും പറ്റും, വേദം പ്രസംഗിക്കാൻ എല്ലാവർക്കും പറ്റും. കാര്യത്തോടെ അടുക്കുമ്പോഴല്ലേ, അന്റിയോടെ അടുക്കുമ്പോഴല്ലേ പുളിക്കണത്. മനസ്സിലായ? അങ്ങനെ ഒരുത്തൻ. പിന്നെ ഈ മാർത്തോമ മാർക്കത്തിൻ്റെ കാര്യം പറയണ്ട, മനസ്സിലായില്ലേ? അവർക്ക് എറണാകുളത്തുകാരെ തെറി വിളിക്കുക. ഞാൻ പറയുന്നത് ഈ മറ്റുള്ളവർക്ക് ഈ എറണാകുളത്തെ ആൾക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാർപ്പാപ്പ നോക്കിക്കോളൂല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. Why should anybody else worry? ഈ എറണാകുളത്തെ ഒരു മനുഷ്യൻ പോലും കൽദായ കുർബാന വേണം മാങ്ങാത്തിൽ വേണമെന്ന് പറഞ്ഞ് ഇവിടെ വെള്ളം കൂട്ടുന്നില്ല. എല്ലാവരും അന്യരൂപക്കാരും വരത്തന്മാരുമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ വരത്തന്മാർക്ക് ചങ്ങനാശ്ശേരിക്കാർക്ക് അല്ലെങ്കിൽ പാലാക്കാർക്ക് കൽദായക്കാർക്ക് പ്രത്യേകിച്ച് അവർക്ക് ഈ പൃഷ്ഠക്കുർബാന കാണാതെ പറ്റുകയില്ല എന്ന് വരികിൽ അവരെല്ലാവരും കൂടി ഞങ്ങളൊക്കെ പണ്ട് ഇവിടെ അമേരിക്കയിൽ ചെയ്തിരുന്ന മാതിരി ഏതെങ്കിലും ഒരു പള്ളി വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ ഫ്രീ കൊടുത്തേക്കാം, അവരെല്ലാവരും കൂടി ഒരു കുർബാന ഞങ്ങളൊക്കെ വന്ന കാലത്ത് 76-ൽ അങ്ങനെയായിരുന്നു. 1976-ലൊക്കെ ഞങ്ങൾ വന്ന കാലത്ത് ക്നാനായക്കാർ, നമ്മൾ, സീറോ മലങ്കര, ലത്തീൻ, ഇങ്ങനെ എല്ലാവരോടെയും കൂടി അന്നൊരു കഷ്ടിച്ചൊരു 250 പേരുണ്ടാവുള്ളൂ 76-ൽ. അന്ന് ഞങ്ങളെല്ലാവരോടും കൂടി ഒരു പള്ളി അവർ പറഞ്ഞു വൈകുന്നേരം നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു, വൈകുന്നേരം നിങ്ങളുടെ കുർബാന അർപ്പിച്ചോ. അങ്ങനെ ഞങ്ങൾ ആ ഫ്രീ പള്ളിയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഞങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞില്ല, ഏയ് ഞങ്ങൾക്ക് കേരളത്തിലെ സുറിയാനി ഞങ്ങൾക്ക് കേരളത്തിലെ കുർബാനയാണ് ഇറങ്ങോടെ ഇവിടുന്ന് എന്ന് പറഞ്ഞില്ല. അവരുടെ താല്പര്യം അനുസരിച്ച് അവർ പറഞ്ഞു വൈകുന്നേരം നിങ്ങൾ കുർബാന ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു, നമ്മൾ ചെന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. കാര്യം എന്താണെന്നറിയാം, നമ്മുടെ പാരമ്പര്യം അറിയാലോ മലയാളികളുടെ. നമ്മളുടെ പാരമ്പര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടി കടലിൽ ചാടിയാലും നക്കി നക്കിയാലേ അത് കുടിക്കുള്ളൂ ഇങ്ങനെ എന്ന് പറഞ്ഞ മാതിരി മലയാളി എവിടെ ചെന്നാലും അവൻ മലയാളിത്തരം കാണിക്കും. അപ്പോൾ ഈ പള്ളിയിലെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുർബാനയുടെ നേരത്ത് ഈ കൊച്ചുങ്ങളുടെ ഡയപ്പറില്ലേ, കൊച്ചു ബേബീസ്, ഒന്നാമത്തെ കാര്യം ഈ സായിപ്പന്മാർ കൊച്ചു പിള്ളേരെ പള്ളി കൊണ്ടുവരില്ല. പക്ഷെ അതാണ് ഈ കൊച്ചു പിള്ളേരൊന്നും കൈക്കുഞ്ഞിങ്ങനെ എന്ന് ഏറ്റിക്കൊണ്ട് ആരും പള്ളിയിൽ വരില്ല. ഈ പിള്ളേരെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് മുല കൊടുക്കുക, അവിടെ കൊണ്ടുവന്ന് കുപ്പിപ്പാൽ തള്ളി വെച്ച് കൊടുക്കുക, അവിടെ കൊച്ചിൻ്റെ ആ ബെഞ്ചൊക്കെ കിടത്തിയിട്ട് അവിടെ ഇവിടെ ബെഞ്ചാണല്ലോ പ്യൂസ്, അവിടെ കിടത്തി കൊച്ചിൻ്റെ പിന്നെ ഡയപ്പർ മാറുക. ആ ഡയപ്പർ മാറിയിട്ട് അങ്ങനെ തന്നെ പൊതിഞ്ഞിട്ട് ഈ പ്രാർത്ഥനാ പുസ്തകം വെക്കുന്ന ഒരു പോക്കറ്റുണ്ട്. ഇത് സത്യമുള്ള കാര്യമാണ്, ഞാൻ നുണ പറയുന്നതല്ലത്, അതിശയോക്തിയല്ല. അവിടെ കൊണ്ടുവന്ന് തള്ളി കയറ്റി വയ്ക്കും. ഡയപ്പർ, കൊച്ചിൻ്റെ ഡയപ്പർ സംഗതി ഒക്കെപ്പാടും കൂടി കൊച്ചു മുള്ളിയോ നമ്പർ 1 2 എടുത്ത് കഴിയുമ്പോഴത്തേക്കും കൊച്ചു നമ്പർ 1 2 നടത്തി കഴിയുമ്പോഴത്തേക്കും ആ ഡയപ്പർ ഊരി മടക്കി ആ പ്രാർത്ഥനാ പുസ്തകം വെക്കണ ആ ഇതിലേക്ക് അങ്ങ് വയ്ക്കും. കടന്നോളാൻ പറഞ്ഞു, കടന്നോളാൻ പറഞ്ഞു. ഇതങ്ങനെ കടത്തി വിട്ട്. ഈയിടെ തന്നെ വേറൊരു പള്ളിയിൽ ഇത് തന്നെ സംഭവിച്ചു. മലയാളികൾക്ക് ഒരു പള്ളി ഓശാരം കൊടുത്താണ് നിങ്ങൾ വൈകുന്നേരം കുർബാന ചൊല്ലിക്കോളാൻ പറഞ്ഞ്. ഒരു കൊല്ലം അവർ സഹിച്ചു, പിന്നെ ഇല്ല. കാരണം മുറ്റത്താണെങ്കിൽ വെള്ളത്തിൻ്റെ കുപ്പി, അതുപോലെ തന്നെ കൊച്ചിൻ്റെ ഡയപ്പർ എന്ന് വേണ്ട സർവ മെനകേടും. അവർ പറഞ്ഞേ ദൈവത്തെ ഓർത്തൊന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ്, ദൈവത്തെ ഓർത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള മാന്യന്മാരാണ് നമ്മുടെ മലയാളികൾ. അപ്പോൾ ഈ പള്ളികളൊക്കെ നിന്ന് പോകും. ഇപ്പോൾ അയർലൻഡിലും UK-യിലും ഒക്കെ അവർക്ക് ഈ പഴയ പള്ളിയൊന്നും വേണ്ട, പുതിയ പള്ളി തന്നെ വേണം. ആൾക്കാരെ പള്ളി മേടിച്ച് പോകുമ്പോൾ തൊലയ്ക്കും. കാനഡയിലിപ്പോൾ ഭയങ്കര അടി പൊരിഞ്ഞടി നടക്കുകയാണ്. എഡ്മണ്ടനിൽ അവർ IRSന് അവിടുത്തെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അവിടുത്തെ ജനങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്ത് പരാതി കൊടുത്തിരിക്കുക പള്ളിയെപ്പറ്റി. കാരണം ഇനി എഡ്മണ്ടനിലൊരു പള്ളിയുണ്ട്. ആ പള്ളി അവിടെ രൂപത വരുന്നുണ്ട്. എഡ്മണ്ടനിലൊരു രൂപതയുണ്ട് കേട്ടോ കാനഡയിൽ. അവിടെ രൂപത വരുന്നതിന് മുമ്പ് അവിടുത്തെ കത്തോലിക്കർ, നമ്മുടെ ആൾക്കാർ സ്വന്തം പണം മുടക്കി ഒരു പള്ളി വാങ്ങിച്ചു. പള്ളിയല്ല, ഒരു ഹാള്, ഒരു ബിൽഡിങ്. ആ ബിൽഡിങ് മേടിച്ചിട്ട് അതിനകത്താണ് അവർ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അതിനകത്ത് കുർബാന നടക്കുന്നത് അത് ഇടവകയായിട്ട് നടക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഓണർഷിപ്പ് ഇരിക്കുന്നത് ഈ മേടിച്ച ആ സമൂഹത്തിൻ്റെ പേരിലാണ്. മനസ്സിലായില്ലേ? അല്ലാതെ രൂപതയുടെ പേരിലല്ല. നമ്മൾ ശ്രദ്ധിച്ചോളാം, രൂപതയുടെ പേരിലല്ല. അപ്പോൾ അവർ മേടിച്ചപ്പോൾ അന്ന് രൂപതയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അവർ പൈസ മുടക്കി അവർ ഒരു ക്ലബ്ബ് പോലെ ഉണ്ടാക്കി, ഒരു അസോസിയേഷൻ പോലെ ഉണ്ടാക്കി. അവർ പള്ളി മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ എന്ത് വേണമെന്ന് പറയാം. ഇപ്പോൾ അവിടുത്തെ ബിഷപ്പിനെ പള്ളി വേണം, ബിഷപ്പിനെ പള്ളി വേണം. അത് ബിഷപ്പിന് പള്ളി വേണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്നാ, അവരുടെ കയ്യിൽ ഒരു 4-5 ലക്ഷം രൂപ നീക്കിയിരിപ്പുണ്ട് ഏത് പള്ളിയുടെ പേരിൽ. കാരണം അവിടുത്തെ പള്ളി അതിരൂപതയുടെ വകയല്ലാത്തതുകൊണ്ട് ജനങ്ങൾ കൈ അഴഞ്ഞ് സംഭാവന കൊടുക്കുന്നുണ്ട് അവിടെ. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഇവരുടെ ഈ പള്ളിയിൽ ഏതാണ്ട് 4 ലക്ഷം എന്നാണ് എൻ്റെ അറിവ്, ഒരു 4 ലക്ഷം ഡോളർ അവിടെ കിടപ്പുണ്ട്.
4 ലക്ഷം ഡോളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് 3-3.5 കോടി രൂപയായേ. അങ്ങനെ ഈ പുള്ളിക്കാരന് കൈയിട്ട് വാരാൻ പറ്റാതെ ഇങ്ങനെ നാലഞ്ച് കോടി രൂപ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും ബിഷപ്പിന് ഉറക്കം വരുമോ? ഉറക്കം വരുമോ? നിങ്ങൾ ഒന്ന് പറയേ. നിങ്ങൾക്കാണെങ്കിൽ ഉറക്കം വരുമോ? എനിക്കുറക്കം വരുമോ? ഇല്ല. അപ്പോൾ അവിടുത്തെ ബിഷപ്പ്, അയാളുടെ പേര് ഞാൻ പറഞ്ഞ ഒരു കാട്ടുമാക്കാനാണ് അയാൾ, പേര് മറന്നുപോയി. അപ്പോൾ ഇയാൾക്കിപ്പോൾ ഈ പണം വേണം, മനസ്സിലായില്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. അതുകൊണ്ട് ആ പള്ളി പിടിച്ചെടുക്കണം. പള്ളി പിടിച്ചെടുത്താലേ ഈ ബാങ്ക് അക്കൗണ്ട് കയ്യിൽ വരുള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ പ്രശ്നങ്ങൾ നടക്കണു. അയർലൻഡിലാണെങ്കിൽ പിരിച്ച് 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 അയർലൻഡിലെ ബിഷപ്പ് ചെറുപ്പണത്ത് തന്നെ പിരിവിനെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതാണ് വലിയൊരു രസം. പുള്ളിയാണ് ഏറ്റവും വലിയ പിരിവുകാരൻ. അവൻ തന്നെ പറയാണ് അയർലൻഡുകാർ പൊറുതിമുട്ടി ധ്യാനം ഈ പിരിവുകാരെ കൊണ്ടെന്ന്. അപ്പോൾ അവിടെ അതങ്ങനെ. UK-യിൽ മറ്റേ ശ്രാമ്പിക്കലോ ഇത് നമ്മുടെ വട്ടത്തൊപ്പി പിന്നെ KP യോഹന്നാൻ്റെ അസിസ്റ്റൻറ്റ് മെത്രാൻ, അയാളും ഓടി നടന്ന് പള്ളി പണിയാണ്. ഇപ്പോൾ എത്ര കോടിയുടെ 4-5 പിന്നെ മില്യൺ യൂറോയുടെ പള്ളിയാണ് പണിയണത്. അപ്പം നമ്മുടെ ഈ ബിഷപ്പുമാരൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഇയാളുടെ വലിയൊരു ഇതെന്നറിയാമോ, ആലഞ്ചേരിയുടെ വലിയ മഹത്വം സീറോ മലബാറിനെ ആഗോളതലത്തിൽ ഉയർത്തിയ മഹാനാണ് ഈ പുള്ളിക്കാരൻ. ആര്? നമ്മുടെ ബഹുമാന്യനായ ആലഞ്ചേരി. ആലഞ്ചേരി കുറേ പരത്തി, പക്ഷേ ആഴമില്ല. ഇപ്പോൾ വടക്കേന്ത്യയിൽ തന്നെ പല രൂപതകളുമുണ്ട്. 10,000 15,000 കത്തോലിക്കരേ ഉള്ളൂ. കത്തോലിക്ക കുടുംബമല്ല, കത്തോലിക്കർ എന്ന് പറഞ്ഞാൽ ഈ ലത്തീൻകാരും മറ്റേ സർവണ്ണങ്ങളോടും കൂടി സീറോ മലബാറുകാർ കൂടി അതിന് 500-ഓ 1000-ഓ കാണും. പക്ഷേ അവിടെ ഉണ്ട് രൂപത ഒരെണ്ണം, ഒരു മെത്രാനെയും കാച്ചി ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കച്ചവടമാണത്. കാരണം ഒരു ഭാഗം ഇങ്ങോട്ട് വളഞ്ഞെടുക്കുകയാണ്, ഒരു ഭാഗം അങ്ങ് വളഞ്ഞെടുത്ത് അവിടെ ഒരു രൂപത അങ്ങോട്ട് ഉണ്ടാക്കി, 4-5 സ്കൂളും ആശുപത്രികളൊക്കെ അങ്ങ് വെച്ചു. സ്കൂളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ കുഴപ്പമിരിക്കണേ? ഫ്രീ ആയിട്ട് സഹനദാസികളെ കിട്ടും, കന്യാസിമാരെ അങ്ങോട്ട് കൊണ്ടും മിഷൻ പ്രവർത്തനമെന്നും പറഞ്ഞിട്ട് അവിടെ ജോലി കൊടുക്കും. കേരളത്തിൽ BA B.Ed MA B.Ed പഠിച്ച ഇഷ്ടംപോലെ ആൾക്കാർ കിട്ടും 15,000 രൂപയ്ക്ക് ചരക്കാനായിട്ട്. അങ്ങനെ 10,000 15,000 രൂപയ്ക്ക് ചരച്ച് അവർ പൈസ ഉണ്ടാക്കും, ശമ്പളം കൊടുക്കണ്ടല്ലോ, മിഷൻ പ്രവർത്തനമല്ലേ. ഇതൊക്കെയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൽദായ വോട്ടും കിട്ടും, ബിഷപ്പാവൻ സ്ഥാനമോഹികൾക്ക് തൊപ്പിയും കിട്ടും, എല്ലാവരും ഹാപ്പി. അല്ല, സഭ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഭയിലെ അംഗങ്ങൾ കൂടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറയുന്നു, അംഗസംഖ്യ കുറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, കൂടിയിട്ടില്ല. പക്ഷേ മെത്താന്മാരുടെ എണ്ണം 10 മടങ്ങ് കൂടിയിട്ടുണ്ട്. ഓക്കെ, രൂപതകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, പക്ഷേ സഭ വളർന്നിട്ടില്ല.
ഓക്കെ, സഭയുടെ തല മാത്രം ഇങ്ങനെ അങ്ങോട്ട് വളർന്നു പോയിട്ടുണ്ട്. തല ഇങ്ങനെ വളർന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ ശോഷിച്ചിരിക്കണേ. ദേ ബോഡി, ഈ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മളാണല്ലോ, ഈ പാവങ്ങൾ അൽമായരാണല്ലോ. ബോഡിയൊക്കെ ഇങ്ങനെ ചിങ്ങിക്കൊളഞ്ഞു പോയി. തല എങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്തിരി നീണ്ട ടോക്കായി പോയി. This is a fireside chat. എനിക്കൊരു ചാറ്റ് ചെയ്യണമെന്ന് തോന്നി, ഒരു മൂഡ് വന്നു. നിങ്ങളിതൊക്കെ കാണുമെന്ന് എനിക്കറിയാൻ പാടില്ല, <laughs> കാണുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതിനുള്ള സമയം ആർക്കെങ്കിലും ഉണ്ടോ? I don't know. പക്ഷേ ഞാനിങ്ങനെ ഒരു മൂഡ് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഫയർ സൈഡ് ചാറ്റ് നടത്തിയതാണ്. അപ്പോൾ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ ക്ഷമയ്ക്ക്, പേഷ്യൻസിന് പ്രത്യേക നന്ദി. Thank you very much.